പൊന്നു മക്കളെ, FB-ലെല്ലാം ഞാൻ വൈറസായി. ഇനി അങ്ങോട്ട് വെച്ചിട്ട് വെച്ചിട്ട് കേട്ടാ മോളെ.
കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ കാണാം. ഓണാഘോഷത്തിന് കുട്ടിയോടൊപ്പം അങ്കണവാടിയിലെത്തിയ അമ്മ അവതരിപ്പിച്ച പരിപാടികളാണ് ശ്രദ്ധ പിടിച്ചു പറ്റിയത്.
ഞാൻ സത്യമായിട്ട് ആരും പറഞ്ഞില്ലല്ലോ, ഞാനൊരു പാവമല്ലേ. ഉള്ളൊരു വസ്തു കുടിച്ചാലുള്ളൊരു സുഖം ഒന്നും വേറെ. നീ ഒന്നിങ്ങോട്ട് വന്നേ, ഒന്ന് അടി അടിക്കട്ടെ ഞാൻ. ഒരു സുഖമായിരിക്കുന്ന ഒരു പെണ്ണിനടിക്കാൻ വന്നേ.
വളയം നിരവുമ്മൽ അങ്കണവാടിയിൽ മകൾ വിബ്രാദേവിക്കൊപ്പമെത്തിയ അമ്മ ടിന്റുമോളാണ് ഓണാഘോഷം കളറാക്കാൻ കുട്ടികളെ രസിപ്പിക്കാൻ ചാക്കിൽ കയറിയും മറ്റ് കളികളിലേർപ്പെട്ടത്. അങ്കണവാടിയിലെത്തിയ അമ്മമാർക്ക് മുന്നിൽ കലാപരിപാടികൾ അവതരിപ്പിക്കാൻ ക്ഷണിച്ചപ്പോൾ വീട്ടമ്മയായ ടിന്റുമോൾ മദ്യപാനിയുടെ സ്വഭാവ സവിശേഷതകൾ അവതരിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഓണാഘോഷ പരിപാടി നടന്നത്. ടിന്റുമോൾ അവതരിപ്പിച്ച പരിപാടി അങ്കണവാടിയിലെ അമ്മമാരാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ചിരി നിറയ്ക്കുന്ന പ്രകടനം വൈറലായതോടെ ടിന്റുവിന്റെ നാടും പേരും വീടും പലരും തിരക്കുന്നുണ്ട്.
പൊന്നു മക്കളെ, FB-ലെല്ലാം ഞാൻ വൈറസായി. ഇനി അങ്ങോട്ട് വെച്ചിട്ട് വെച്ചിട്ട് കേട്ടാ മോളെ. ഞാൻ ഫിറ്റാകും, ഇനി ഞാൻ കുടിക്കില്ല. ഇതോടെ നിർത്തി, സത്യം. ഇനി ഞാൻ കുടിക്കില്ല.
ആഘോഷങ്ങൾ ലഹരിയുടെ പിടിയിൽ അമരുമ്പോൾ മദ്യപാനികളെ ഓർമ്മിപ്പിക്കുകയും ബോധവൽക്കരിക്കുകയുമാണ് പരിപാടി അവതരിപ്പിച്ചതിലൂടെ ലക്ഷ്യമിട്ടതെന്ന് ടിന്റു പറഞ്ഞു.
ഞാനിവിടെ അടുത്തുള്ള ഒരു അംഗനവാടി എൻ്റെ മകള് പഠിക്കുന്നതാണ്. അപ്പൊ അവിടെ ഈ ഓണാഘോഷ പരിപാടീന്റെ ഭാഗമായിട്ട് വന്നതാണ്. വന്നപ്പോ അതിലെ പരിപാടിയൊക്കെ പങ്കെടുത്ത് അതിനോടൊപ്പം ടീച്ചർ പറഞ്ഞു, ഒരു ടിന്റു നീ ഒരു മോണോ ആക്ട് കാട്ടണമെന്ന്. അങ്ങനെയാണ് ഞാനൊരു ചെറിയൊരു അവതരണം അതിലൂടെ കാണിച്ചത്. എങ്കിലും രക്ഷിതാവെന്ന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലെ ആരും ആവാൻ പാടില്ല. ഇനിയുള്ളൊരു സമൂഹം ഞാൻ ആഗ്രഹിക്കുന്നത് വരും തലമുറ മദ്യം, ലഹരി എന്ന് കണ്ട സാധനങ്ങളൊക്കെ ഒഴിവാക്കി നല്ലൊരു നാളേക്കായി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരിലും ഇതുണ്ടാവും. നമ്മുടെ ഈ ലോകം തന്നെ നല്ല രീതിയിലേക്ക് മാറട്ടെ എന്ന് മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ ഈ പരിപാടി ഞാനിത് പുറത്തൊന്നും വിടരുതെന്ന് പറഞ്ഞിട്ടാണ് ഇത് അവതരിപ്പിച്ചതെങ്കിലും എൻ്റെ പ്രിയ സുഹൃത്ത് ശില്പ, അവളാണ് ഇത് വീഡിയോ എടുത്തത്, ഞാൻ അറിയാതെ എടുത്തതും. പിന്നെ അത് ഏതൊരു സുരേഷ് പ്രണവം അവരിലൂടെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല അവരെ ഇത് ഫേസ്ബുക്കിലേക്ക് വന്നതും. ഞാനിതേറെ വൈകിട്ടാണ് അറിയുന്നതും. എന്നാലും എൻ്റെ സുഹൃത്തിനും അതേപോലെ എന്നെ അംഗീകരിച്ച എല്ലാ ഈ സമൂഹത്തിനും ഒരായിരം നന്ദി ഞാൻ സന്തോഷത്തോടെ അറിയിക്കട്ടെ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara fest 2K25.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് 13 മുതൽ സെപ്റ്റംബർ 14 വരെ നീണ്ടുനിൽക്കുന്ന നവകേരളം വടകര ഫെസ്റ്റ് 2025.